വീടിനകത്തും പുറത്തുമായി വളർത്താവുന്ന സ്നേക്ക് പ്ലാന്റുകൾക്ക് ആരാധകർ ഏറെയാണ്. അധിക പരിചരണം ആവശ്യമില്ലാതെ ഭംഗിയിൽ വളരുന്നത് കൊണ്ട് തന്നെ ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും ഇവ ഇടം പിടിക്കുന്നുമുണ്ട്. എന്നാൽ കാഴ്ചയിലെ ഭംഗിക്ക് പുറമെ ഇവ വളർത്തുന്നതിന് മറ്റ് ചില ഗുണങ്ങൾ കൂടിയുണ്ട്. അന്തരീക്ഷത്തിലെ പല വിഷാംശങ്ങളും വലിച്ചെടുക്കാൻ കഴിവുള്ളവയാണ് സ്നേക്ക് പ്ലാന്റുകൾ. അതിനാൽ ഇവ വീടിനുള്ളിൽ വളർത്തുന്നത് അകത്തളത്തിലെ വായുവിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സഹായകമാണ്. ഇതിനെല്ലാം പുറമെ വീട്ടിലേക്ക് സമൃദ്ധിയും ആരോഗ്യവും ഐശ്വര്യവും ആകർഷിക്കാനുള്ള കഴിവും സ്നേക്ക് പ്ലാന്റുകൾക്ക് ഉണ്ടെന്നാണ് ചൈനീസ് വാസ്തു സമ്പ്രദായമായ ഫെങ്ഷുയി പറയുന്നത്. എന്നാൽ ഗുണഫലങ്ങൾ ലഭിക്കാൻ ഇവ കൃത്യമായ സ്ഥാനത്ത് വളർത്താനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രധാനമായും ലിവിംഗ് റൂമിലാണ് ആളുകൾ സ്നേക്ക് പ്ലാന്റുകൾ വളർത്തുന്നത്. എന്നാൽ ഇത് തെറ്റായ പ്രവണതയാണ്. ഫർണിച്ചറുകൾ ഏറെ ഉള്ളതുകൊണ്ട് തന്നെ മിക്ക ലിവിംഗ് റൂമുകളിലും തടിയുടെ സാന്നിധ്യം അധികമായിരിക്കും. ഫെങ്ഷുയി പ്രകാരം ചെടികളും തടിയുടെ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഓരോ ഇടത്തിലും ഊർജ്ജങ്ങളുടെ കൃത്യമായ സന്തുലനം ആവശ്യമാണ്. അതിനാൽ ഒരേ ഘടകങ്ങൾ ഉൾപ്പെടുന്ന വസ്തുക്കൾ ഒരേ സ്ഥലത്ത് വച്ചാൽ ഈ ഊർജ്ജങ്ങൾ തമ്മിൽ യോജിക്കാതെ അസന്തുലിതാവസ്ഥ ഉണ്ടാകും. സ്നേക്ക് പ്ലാന്റുകൾ കൂടുതലായും ഉണങ്ങിയ അന്തരീക്ഷത്തിൽ വളരുന്നവയാണ്. എന്നാൽ ബാത്റൂമുകളിൽ എപ്പോഴും ഈർപ്പത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. അതിനാൽ ഇവ ബാത്റൂമുകളിൽ വെച്ചാൽ വേഗത്തിൽ വേരുകളും ഇലകളും അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ കേടുപാടുകളോടുകൂടിയ സ്നേക്ക് പ്ലാന്റുകൾ വളർത്തുന്നത് ഫെങ്ഷുയി പ്രകാരം വിപരീത ഫലമാണ് നൽകുന്നത്. സമ്പത്തും പോസിറ്റീവ് എനർജിയും ആകർഷിക്കുന്ന ചെടിയായതുകൊണ്ട് ഇത് ജോലി ചെയ്യാനായി പ്രത്യേകം ഒരുക്കിയിരിക്കുന്നിടത്തോ ഓഫീസ് റൂമിലോ വളർത്താമെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ ക്രിയാത്മകതയ്ക്ക് തടസ്സം സൃഷ്ടിക്കാൻ സ്നേക്ക് പ്ലാന്റുകളുടെ സാന്നിധ്യം കാരണമാകും. ചെയ്യുന്ന ജോലിയിൽ ആശയക്കുഴപ്പങ്ങളും ജോലി മുന്നോട്ട് നീക്കാനാവാത്ത അവസ്ഥയുമൊക്കെ നേരിടേണ്ടി വന്നെന്ന് വരാം. ഫെങ്ഷുയി പ്രകാരം വീടിൻ്റെ പ്രവേശന കവാടമാണ് സ്നേക്ക് പ്ലാന്റുകൾ വളർത്താൻ ഏറ്റവും യോജിച്ച ഇടം. പ്രതികൂല ഊർജ്ജം വീടിനകത്തേക്ക് പ്രവേശിക്കാതെ തടയാനും ഇവയുടെ സാന്നിധ്യം സഹായിക്കും. വീടിൻ്റെ തെക്ക് ഭാഗം, കിഴക്ക് ഭാഗം അല്ലെങ്കിൽ തെക്കു കിഴക്കേ മൂല എന്നിവിടങ്ങളിലാണ് സ്നേക്ക് പ്ലാന്റുകൾ വളർത്താൻ ഏറ്റവും ഉചിതം. ജലാംശം അധികമായി തങ്ങി നിൽക്കാത്ത രീതിയിൽ വേണം സ്നേക്ക് പ്ലാന്റുകൾ വളർത്താൻ. അതിന് യോജിച്ച മണ്ണ് തന്നെ തിരഞ്ഞെടുക്കുക. അല്ലാത്ത പക്ഷം വേഗത്തിൽ വേരുകൾ അഴുകിപ്പോകാൻ കാരണമാകും. സ്നേക്ക് പ്ലാന്റുകൾ അകത്തളത്തിലാണ് വളർത്തുന്നതെങ്കിൽ അല്പസമയം നേരിട്ടുള്ള വെളിച്ചം നൽകാൻ ശ്രമിക്കുക. പുതിയ ശിഖരങ്ങൾ ഉണ്ടാകുന്നതിന് ഇത് ആവശ്യമാണ്. സ്നേക്ക് പ്ലാന്റുകൾക്ക് പൊതുവെ അല്പം വെള്ളം മതിയാകും. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേയുള്ളൂ. വെള്ളം ഒഴിക്കുന്നതിന് മുൻപ് നട്ടിരിക്കുന്ന മണ്ണ് പൂർണ്ണമായും ഉണങ്ങിയ നിലയിലാണെന്ന് ഉറപ്പുവരുത്തുക.